നമ്മുടെ ടെറസിൽ കുറേ പച്ച വഴുതനങ്ങയും പച്ചമുളക് ഒക്കെ പാകമായി നിൽക്കുകയായിരുന്നു. ഇത് ചെറിയ തക്കാളി, ചെറിയ തക്കാളിയും ഇഷ്ടം പോലെ കിട്ടി. ഈ വഴുതനങ്ങ വിത്ത് എടുത്ത് നടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അങ്ങനെ എടുത്ത തൈകൾ വലുതായി കാച്ച് അങ്ങനെ വന്ന വഴുതനങ്ങയാണ് ഇത്. വിത്ത് നടുന്ന വീഡിയോ എല്ലാവരും കാണുക. ഇത് ഉണ്ട കത്തിരിക്ക. പിന്നെ പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാൻ വാങ്ങിക്കുന്ന മുളകുണ്ടല്ലോ, വറ്റൽ മുളകിൻ്റെ വിത്തിട്ട് കിളിർപ്പിച്ചതാണ്. അതും ശരിക്ക് തൈകൾ കിട്ടി. വിത്ത് നമ്മൾ ചട്ടിയിലിട്ട് മണ്ണിട്ട് കിളച്ച് നട്ടാൽ അത് പൊടിച്ച് ചെറിയ ചെറിയ തൈകൾ വരും. അങ്ങനെ വറ്റൽ മുളകിൻ്റെ നടുക്കിരിക്കുന്ന വിത്തുണ്ടല്ലോ, നമ്മൾ കറിക്കൊക്കെ വാങ്ങിക്കുന്ന വറ്റൽമുളക്. അങ്ങനെ ശരിക്ക് പച്ചമുളക് ഞാൻ പറിച്ചെടുക്കുകയാണ്. എന്തായാലും ഒരാഴ്ചത്തേക്കുള്ള മലക്കറി എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ഒരു കീടനാശിനിയും ഞാൻ അടിക്കാറില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ മഞ്ഞൾ വെള്ളത്തിൽ കലക്കി അടിച്ചു കൊടുക്കുകയാണ് പതിവ്. ചീര വിത്ത് ഉണ്ടല്ലേ, ഈ പച്ചമുളക് കണ്ടില്ലേ, എൻ്റെ കൈപ്പത്തിയും കാളും നീളമുണ്ട്, അത്രയ്ക്ക് നീളമാണ്. ഇതെല്ലാം ഞാൻ വിത്തിട്ട് പൊടിപ്പിച്ചതാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ച് ജ്യൂസിനുള്ള ബുഷ് ഓറഞ്ച് കുറേ എനിക്ക് കിട്ടി കേട്ടോ. ഇത് നാരങ്ങ ജ്യൂസ് എടുക്കുമ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് എടുക്കും. ഇത് പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ ഞാൻ നട്ടിരുന്നു. അത് എടുത്ത് തട്ടി നോക്കുകയാണ് അതിലുണ്ടോന്ന്. അങ്ങനെ എനിക്ക് ഒരു നാലഞ്ച് ചെറിയ പൊട്ടറ്റോ കിട്ടി. ഉണ്ടല്ലേ, ചെറിയ പൊട്ടറ്റോസാണ്. ഇത് കറ്റാർവാഴ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്. പിന്നെ കറിവേപ്പിലയാണ്, ഞാൻ കറിക്ക് എടുക്കുകയാണ് ആവശ്യത്തിനുള്ള കറിവേപ്പില.
ഇത്രയും പച്ചക്കറികൾ കിട്ടി. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കൃഷി ചെയ്ത് നോക്കണം.